Gold rate Kerala ടുഡേയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് സ്പെഷ്യൽ വീഡിയോയിൽ സുപ്രധാനമായ ചില കാര്യങ്ങളും ചാനൽ കമ്മ്യൂണിറ്റി സ്പോട്ട്ലൈറ്റിൽ വന്നിട്ടുള്ള ടോപ്പ് കമന്റേഴ്സിനെയുമാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. എല്ലാ ദിവസവും സ്വർണ്ണവിലയും വിപണി വാർത്തകളും വിപണി നീക്കങ്ങളും അടുത്ത ദിവസം സ്വർണ്ണവില ഏകദേശം എത്ര ഉയരും, എത്ര കുറയും തുടങ്ങിയ കാര്യങ്ങളുമെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഈ ചാനലിൽ പലപ്പോഴും ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഇന്ന് സ്വർണം വിൽക്കുമ്പോൾ എത്ര രൂപ ലഭിക്കും എന്നുള്ളത്. അവർ വഞ്ചിക്കപ്പെടുന്നുണ്ടോ എന്ന ഭയമായിരിക്കാം ആ ചോദ്യത്തിന് ആധാരം. അറിയാത്തവർക്കായി ട്വന്റി ഫോർ ക്യാരറ്റ് അല്ലെങ്കിൽ ട്വന്റി ടു ക്യാരറ്റ് അല്ലെങ്കിൽ എയ്റ്റീൻ ക്യാരറ്റ് ഗോൾഡിനെ ഒന്ന് പരിചയപ്പെടുത്തുന്നു. ട്വന്റി ഫോർ ക്യാരറ്റ് ഗോൾഡ് നമുക്കറിയാം, ശുദ്ധമായ തങ്കമാണ്. എന്നാൽ ട്വന്റി ടു ക്യാരറ്റ് എങ്ങനെയാണ് കണക്കാക്കുന്നത് എന്ന് ആദ്യമൊന്ന് പറയാം. Twenty two by twenty four എന്നത് പേഴ്സൻറ്റേജ് കാണുമ്പോൾ നമുക്ക് കിട്ടുന്ന ഉത്തരമാണ് ninety one point six percentage എന്നുള്ളത്. അഥവാ നയൻറ്റി വൺ പോയിന്റ് സിക്സ് ശുദ്ധമായ തങ്കവും ബാക്കി വരുന്ന എയ്റ്റ് പോയിന്റ് ഫോർ പെർസെൻറ്റേജ് ചെമ്പും ചേർത്താണ് ട്വന്റി ടു ക്യാരറ്റ് അഥവാ നയൻ വൺ സിക്സ് ഗോൾഡ് നിർമ്മിക്കുന്നത്. എയ്റ്റീൻ ക്യാരറ്റിനെ സംബന്ധിച്ചിടത്തോളം eighteen by twenty four percentage കാണുമ്പോൾ നമുക്ക് കിട്ടുന്ന ഉത്തരമാണ് സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് എന്നുള്ളത്. സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ശുദ്ധമായ തങ്കവും ട്വന്റി ഫൈവ് പെർസെൻറ്റേജ് ചെമ്പും ചേർത്താണ് എയ്റ്റീൻ ക്യാരറ്റ് ഗോൾഡ് നിർമ്മിക്കുന്നത്. വ്യാപകമായി ഉപയോഗിക്കുന്ന ട്വന്റി ടു ക്യാരറ്റ് ഗോൾഡിന്റെ വിലയാണ് പ്രധാനമായും ചാനൽ ദിവസവും നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഈ ട്വന്റി ടു ക്യാരറ്റ് ഗോൾഡ് നിങ്ങൾ വിൽക്കുമ്പോൾ തങ്കവില അടിസ്ഥാനമാക്കി മാത്രമേ ജ്വല്ലറികൾക്ക് എടുക്കാൻ പറ്റൂ. അഥവാ നിങ്ങൾ വിൽക്കുന്ന സമയത്ത് സ്വർണം ഉരുക്കി അവർ തങ്കമാക്കുമ്പോൾ കിട്ടുന്ന ninety one point six percentage തങ്കത്തിന്റെ വിലയാണ് അവർ കണക്കാക്കുന്നത്. ഇനി മുതൽ എല്ലാ ദിവസവും അതാത് ദിവസത്തെ തങ്കവില അനുസരിച്ച് എത്ര രൂപ വിൽക്കുമ്പോൾ ലഭിക്കുമെന്ന് ഈ ചാനൽ വീഡിയോയുടെ കമന്റിൽ പതിനൊന്ന് മണിയോടെ തങ്കവിലയോടൊപ്പം പിൻ ചെയ്യുന്നതായിരിക്കും. ട്വന്റി ടു ക്യാരറ്റ് വിലയും ട്വന്റി ഫോർ ക്യാരറ്റ് വിലയും നിശ്ചയിക്കുമ്പോൾ പരിഗണിക്കുന്ന മാനദണ്ഡങ്ങളിൽ ചില വ്യത്യാസങ്ങളുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ട്വന്റി ഫോർ ക്യാരറ്റ് വില നിശ്ചയിക്കുമ്പോൾ ലോക്കൽ ഡിമാൻഡ് സപ്ലൈ കാര്യമായി പരിഗണിക്കുന്നു എന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇപ്പോഴത്തെ തങ്കവില അനുസരിച്ച് ഒരാൾ ട്വന്റി ടു ക്യാരറ്റ് ഗോൾഡ് വിൽക്കുമ്പോൾ ഇന്ന് പവന് തൊണ്ണൂറ്റി രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയുടെ റേഞ്ചിലാണ് ലഭിക്കുക. ഇനി ചാനൽ കമ്മ്യൂണിറ്റി സ്പോട്ട്ലൈറ്റിൽ ടോപ്പ് കമന്റേഴ്സിനെ പരിചയപ്പെടാം. ഈ ആഴ്ചയിൽ ഒന്നാമതായി ചാനൽ കാണിക്കുന്നത് ടോംസ് ആന്റണി, പിന്നീട് റോജോ ജോസഫ്, ഫലീലത്ത് ഫലീല, ശ്രുതി C S, Angel Maria Joseph എന്നിവരാണ്. ഇതുവരെയുള്ള ആകെ കമന്റുകൾ പരിഗണിക്കുമ്പോൾ ഒന്നാമതായി ഷീജ ധനു, തുടർന്ന് വിജു കനാട്ട്, ഹസനത്ത് ഹസി, രാജൻ കെ എസ്, അനിത, അനിത ആനന്ദ്, നെയ്റ അഫ്രീൻ, ബഷീർ മരങ്ങാട്ട്, സുഹൈല റാഷിദ്, ഷറഫുദ്ദീൻ തൊണ്ടിക്കൽ, T K Latheef, Abdul Naseer, Saifuddin, Shafi Chakkudal, Nahas Chavilkadan, Jouhara Jabin S M K, Muneer Abdul Basheer, Sharafoos world, Safna O, Raseena, Ramsa Shukkur, Vinitha S M, Jilsy Sunny, Faseela Babu, Rahim, Reshmi Arunkumar, Ambili തുടങ്ങിയവരാണ്. എല്ലാ ദിവസവും വീഡിയോ കാണുകയും കമന്റ് ചെയ്യുകയും എല്ലാ പിന്തുണയും നൽകുകയും ചെയ്യുന്ന എൻ്റെ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സിനോട് സന്തോഷം അറിയിക്കുന്നു. എൻ്റെ ശബ്ദം ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. Thank you for watching.